ഇന്നത്തെ നമ്മുടെ റെസിപ്പി വറുത്ത അരിപ്പൊടി കൊണ്ട് വെറും അരമണിക്കൂറിനുള്ളിൽ തയ്യാറാക്കാവുന്ന നല്ലൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല വക്കെല്ലാം മൊരിഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റുള്ള നല്ലൊരു വെള്ളയപ്പം നമുക്കുണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് നല്ല ബ്ലഫിയായ മാവ് തയ്യാറാക്കാം. അതും വെറും അരമണിക്കൂറിനുള്ളിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മാവ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മുറി ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. നല്ല ഫ്രഷായ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് ഇടിയപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയൊക്കെ മേടിക്കുന്ന പൊടിയാണ്, കടയിൽ നിന്ന് മേടിച്ച പൊടിയാണ്, വളരെ നൈസായ പൊടിയാണ്. അപ്പോൾ അത് 2 ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി അവൽ നന്നായിട്ട് കഴുകി പൊടിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒന്ന് നനച്ച് വെച്ചിരുന്നതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മട്ടവലായതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത്. വെള്ളവൽ ചേർക്കുമ്പോൾ ഇത്തിരിയും കൂടി കളർ കിട്ടും. മട്ടവൽ ചേർക്കുമ്പോൾ ഇത്തിരി സ്വാദ് കൂടുതലാണ്. അപ്പോൾ ഞാൻ മട്ടവലാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം. ഇനി ഒരു അര ടേബിൾ സ്പൂൺ നല്ല ഫ്രഷായ ഈസ്റ്റ് കൂടി ചേർക്കുക. പുതിയ ഈസ്റ്റ് വേണം ചേർക്കാൻ, എന്നാലേ നന്നായിട്ട് പൊങ്ങുള്ളൂ. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഈസ്റ്റ് പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിക്കുക, നമുക്ക് പാകത്തിന് വെള്ളം ഒഴിക്കുക, കുറേ ഒഴിക്കരുത്, നമ്മൾ നോക്കിയിട്ട് ഒഴിക്കുക. ആ പൊടിക്കനുസരിച്ച് വെള്ളം ഒഴിച്ച് ഒന്നെല്ലാം കൂടി മിക്സ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തത്. മിക്സിയുടെ ജാറിൽ കൊള്ളാത്തതുകൊണ്ട് 2 പ്രാവശ്യമായിട്ട് ഞാൻ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു വലിയ പാത്രത്തിലേക്കത് മാറ്റാം. വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കുക. അപ്പം അതിനൊന്ന് ഇളക്കി നോക്കുക, പാകത്തിന് മാവ് പാകമാണെന്ന് നോക്കുക. ഇത്തിരിയും കൂടി ലൂസായിട്ട് വേണം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറ് കൂടി കഴുകി അത് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ മാവ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. ഈ സ്പൂൺ കൊണ്ട് തന്നെ തവി കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് എയർ ഹോളൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങി കിട്ടും. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വെറും അരിപ്പൊടി കൊണ്ടാണ് നമ്മളിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതേപോലെ ലൂസായിരിക്കണം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു 35 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ബ്ലഫിയായ മാവ് നമുക്ക് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് അരിപ്പൊടിയും തേങ്ങയും ഈസ്റ്റും കൊണ്ട് മാത്രമാണ് നമുക്ക് നല്ല മാവ് കിട്ടി. നല്ല ബ്ലഫിയായ മാവാണ് നമുക്കത് കിട്ടിയേക്കുന്നത്.
ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, ഒരിക്കലും ഫ്ലോപ്പാവില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് 35 മിനിറ്റ് കൊണ്ടാണ് ഇത് പൊങ്ങി കിട്ടിയിരിക്കണത്. അപ്പോൾ ഒന്ന് കാലാവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ തണുപ്പാണെങ്കിൽ കുറച്ചും കൂടി വൈകും, ചൂടുള്ളതാണെങ്കിൽ ഇത്തിരി കൂടി പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങി കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമായ അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അധികം ഇളക്കി അതിൻ്റെ പത കളയാതെ നമുക്ക് ഉടനെ തന്നെ വെള്ളയപ്പം തയ്യാറാക്കാം. ഇനി സ്റ്റവ് കത്തിച്ച് ഒരു അപ്പച്ചട്ടി വെച്ചൊന്ന് ചൂടായി കഴിയുമ്പോൾ സിമ്മിലാക്കുക. എന്നിട്ട് ഒരു തവി മാവൊഴിച്ച് ഒന്ന് ചിറ്റിച്ചെടുക്കുക. എയർ ഹോളൊക്കെ വന്നതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അപ്പം റെഡി ആയിട്ടുണ്ടാവും. നമ്മുടെ അപ്പം സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പറല്ലേ? ഇതേപോലെ വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് അടുത്തതും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഈ ക്രിസ്മസിന് നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ നമ്മൾ അവൽ ചേർക്കുമ്പോൾ വെള്ള അവലാണെങ്കിൽ ഇത്തിരി കൂടി കളറ് കിട്ടും. ഇപ്പം മട്ടവൽ ചേർത്തുകൊണ്ടാണ് ഇത്തിരി കളറ് മങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. ഇത് ചിക്കൻ കറിയുടെ കൂടെയോ മട്ടൺ കറിയുടെ കൂടെയോ സ്റ്റൂവിൻ്റെ കൂടെയൊക്കെ ചേർക്ക് കഴിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാനൊരു വെള്ളയപ്പം എടുത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫിഷ് മോളി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ അത് കൂട്ടി കഴിക്കാം. അപ്പോൾ ഫിഷ് മോളിയും അപ്പവും കൂടി നല്ല സൂപ്പറാണ്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടതാണ് ഫിഷ് മോളിയുടെ റെസിപ്പി. അപ്പോൾ അധികം പേരൊന്നും കണ്ടിട്ടില്ല, ഒന്ന് കണ്ടു നോക്കുക. ഫിഷ് മോളി ഉണ്ടാക്കി ഇതേപോലെ വെള്ളയപ്പം ഇട്ട് നല്ല സൂപ്പറായിട്ട് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ഫിഷ് മോളി ഉണ്ടാക്കി നോക്കുക, ഇതേപോലെ വെള്ളയപ്പം ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ക്രിസ്മസ് ആശംസിക്കുന്നു. അപ്പം ഇതൊന്ന് കഴിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.